Polo red and white ഡീസലാണ്.
രണ്ട് ഡീസലാണ്. എൻക്വയറി ഉള്ള വണ്ടികളാണ്.
ആ എങ്ങനെ?
Diesel Polo diesel one point five.
ആ ആ Mahindra X U V ആ double eight top end ആണ്.
ഇത് കംഫർട്ട് ലൈനാണ്, ഇത് high line. X U five double W eight ആണ് variant, ഡബ്ല്യു എയ്റ്റ് ടോപ്പിൽ.
ഓക്കെ, മോഡലോ?
അത് എക്കോസ്പോർട്ട്, അത് റെയർ പീസാണ്, petrol automatic one point five.
ആ okay, One one five ആണല്ലേ? ഡിസയർ
അടുത്ത സ്വിഫ്റ്റ് ഡിസയർ, അത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
ഓക്കെ, ആ എക്കോസ്പോർട്ട്.
ആ ഇത് പുതിയ സ്റ്റോക്ക്, ഇപ്പോൾ വന്ന സ്റ്റോക്കാണ്.
ഓക്കെ, ആ ആ ഓക്കെ, Creta.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസലാണ്, ആംബിയൻറ്റ് വേരിയൻറ്റ്, നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി. അടുത്ത ക്രെറ്റ, നേരത്തെ നമ്മൾ ബ്ലാക്ക് കണ്ടു, അടുത്തത് വൈറ്റ്.
ആ ആ വൈറ്റ് ആണ്. ഓക്കെ, ഹോണ്ട സിറ്റി അല്ലേ?
രണ്ട് ഹോണ്ട സിറ്റി പെട്രോളാണ്, മാനുവൽ മാനുവലാണ്.
ആ രണ്ട് മാനുവലാണ്. ആ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് രണ്ട്.
ഞാൻ എക്സ്ട്രീമിലാണ്. നമ്മൾ മുമ്പ് ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഫുള്ള് ബഡ്ജറ്റ് കാറുകളും മിഡിൽ സെഗ്മെൻറ്റ് ഉണ്ട് ഇപ്പോൾ.
അതെ,
അത്യാവശ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പ്രീമിയം സെഗ്മെൻറ്റ് വേണ്ടിയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഡീറ്റെയിൽസ് നമ്മുടെ ഇപ്പോൾ ഫൈസി ബ്രോയുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം കുറച്ച് സ്വിഫ്റ്റ് ഡിസയർ അങ്ങനെ കുറച്ച് ചെറിയ വണ്ടികളല്ലേ,
ആ ഡിസയർ ഉണ്ട്, പിന്നെ സിറ്റി, പിന്നെ ക്രെറ്റ, എക്കോസ്പോർട്ട്, അങ്ങനെ കുറച്ച് വെഹിക്കിൾസ്.
അങ്ങനെ കുറച്ച്.
ബഡ്ജറ്റ് രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ലോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ, ലോൺ രണ്ടായിരത്തി പതിമൂന്ന് അല്ലേ? വാറണ്ടി വരുന്നുണ്ട് വണ്ടിക്ക് വരുന്നുണ്ട്. ഓക്കെ, അവരുടെ ലൊക്കേഷൻ വരെ തിരുവനന്തപുരം kazhakoottam, kulathur കഴക്കൂട്ടമാണ്. യു എസ് ടി ഗ്ലോബലിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് സർവീസ് റോഡിലാണ്. അവരുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ പൈസ കൂടെ നമുക്ക് ഫസ്റ്റ് ഒരു ഡിസയർ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഡിസയർ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യാം.
എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് V X I automatic, single owner, എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ okay, ആ ഓക്കെ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ചെറിയ പെയിൻറ്റിങ് വർക്ക് മാത്രമേ ഉള്ളൂ,
ഓക്കെ, അല്ല മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ്സ് കാര്യങ്ങളൊന്നുമില്ല. ഇതാ ഈ ഒരു ഫെൻഡർ പീസിൽ ചെറിയ പെയിൻറ്റിങ് വർക്ക് ചെയ്തിട്ടുണ്ട്, അത് കമ്പനി തന്നെയാണ് ചെയ്തേക്കുന്നത്.
Tyre condition ഓക്കെ, ടയർ കണ്ടീഷൻ ഒരു എൺപത് ശതമാനം ടയറല്ലേ?
എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ ആ dual air bag, company stereo വരുന്നുണ്ട്, central lock, A C with heater വരുന്നുണ്ട്.
ആ ആ തേയ്മാനേ ഉള്ളൂ. Okay, ആ seat ആ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, സ്റ്റീറിംഗ് മൗണ്ട് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ടല്ലേ?
ആ ആ four door power window, mirror adjusting power.
Okay, Dzire ആകുമ്പോൾ മൈലേജ് നമുക്കൊരു എബോ ഒരു പതിനഞ്ച് പതിനാറ് റേഞ്ച് കിട്ടത്തില്ലേ?
പതിനാറ് ലോങ്ങൊക്കെ ആണെങ്കിൽ പതിനെട്ടൊക്കെ കിട്ടും. എം ടി മോഡലാണ്.
കിട്ടും. എ എം ടി ആണ്.
ആ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് ഒരു ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ?
ഒരു അമ്പത് രൂപ അറുപത് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ബാക്കി നമുക്ക് ഫിനാൻസ് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആറ് അറുപത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ സ്റ്റോക്കാണോ എക്കോസ്പോർട്ട്?
ആ ഇത് പുതിയ സ്റ്റോക്ക്, ഇപ്പോൾ വന്ന സ്റ്റോക്കാണ്.
ഓക്കെ, ആ ആ ഓക്കെ,
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസലാണ്, ആംബിയൻറ്റ് വേരിയൻറ്റ്, നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് single ownership K L zero registration, ടയറെല്ലാം പുതിയതാണ്, വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല,
സിംഗിൾ ഓണർഷിപ്പാണ്. Okay, ആ റീപ്ലേസ്മെൻറ്റ്. ഓക്കെ, കമ്പനി സർവീസിനാണല്ലോ ബ്രോ? കമ്പനി സർവീസിനാണല്ലോ.
Company service.
Okay, ടയറൊക്കെ പുത്തൻ ടയറുണ്ടല്ലേ?
ആ ടയർ പുത്തൻ ടയർ, നാൽപ്പത്തൊമ്പതിനായിരം kilometre, single owner, K L zero one.
Okay,
Interior എല്ലാം സ്റ്റോക്ക് കണ്ടീഷനിലാണ് ഇരിക്കുന്നത്.
ആ നീറ്റാണ്. പക്ഷേ ഇതിനകത്ത് നമ്മുടെ മിഡിൽ വേരിയന്റ് അല്ലേ?
ആ mid variant, two door power window, company stereo, dual air bag, പിന്നെ സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
മിഡിലാണ്. Okay, air bag വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ, എ സി വരുന്നുണ്ട്, കുറച്ച്. ഓക്കെ, ഇൻബിൽറ്റ് സ്റ്റീരിയോ ഉണ്ട്. ഓക്കെ, ഇക്കോസ്പോർട്ട് നമുക്ക് ഡീസലാകുമ്പോൾ മൈലേജ് എന്തായാലും എബോ ട്വൻറ്റി
ട്വൻറ്റി ട്വൻറ്റി ടു അടുപ്പിച്ചിട്ട് ലോങ്, പിന്നെ അതിന് പുറത്ത് കിട്ടും. പിന്നെ ഓരോരുത്തരുടെ ഡ്രൈവിംഗ് കംഫർട്ട് പോലെ ഇരിക്കും.
അനുസരിച്ച്. പക്ഷേ ഇക്കോസ്പോർട്ട് നല്ല രസമാണ് ഓടിക്കാൻ.
ഇത് നല്ല ഡിമാൻഡുണ്ട്.
പക്ഷേ ഫോർഡ് നിർത്തി പോയില്ലെങ്കിൽ നല്ല ഡിമാൻഡുള്ള വെഹിക്കിളായിരുന്നല്ലേ?
ഇപ്പോൾ നമുക്ക് എൻക്വയറി കൂടുതൽ വരുന്നത് ഫോർഡ് എക്കോസ്പോർട്ടിനാണ്.
അതെ അതെ. അപ്പോൾ
അപ്പോൾ നമ്മൾ രണ്ട് എക്കോസ്പോർട്ട് ഉണ്ട്. ഒന്ന് നമുക്ക് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, അത് ഞാൻ പരിചയപ്പെടുത്താം.
ഓക്കെ
ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ സ്റ്റോക്ക് ഡീസൽ രണ്ടായിരത്തി പതിനേഴ് ഫസ്റ്റ് ഓണർ, നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ഓക്കെ,
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആറര ലക്ഷം രൂപയാണ്.
ആറര.
ഓക്കെ, നെഗോഷ്യബിൾ ആയിരിക്കും സ്ലൈറ്റ്ലി.
നെഗോഷ്യബിളാണ്.
ഓക്കെ, ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
ഫിനാൻസ് നമുക്കൊരു നാലര ടു അഞ്ച്.
അപ്പം അടുത്തത് സ്വിഫ്റ്റ് ഡിസയർ
അടുത്ത സ്വിഫ്റ്റ് ഡിസയർ, അത് ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ എ ജി എസ് ആണ് വരുന്നത്.
Okay ഓക്കെ
മുപ്പത്തെട്ടായിരം kilometre, K L zero registration, single ownership, company service, company warranty കിടപ്പുണ്ട്.
single ownership തന്നെയാണോ? company service അല്ലേ? ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഓക്കെ, ടയർ കണ്ടീഷൻ, അലോയ്സ്. ഇത് ഏതാ, ഇസഡ് എക്സ് ആണോ?
ഇത് Z X I top end മോഡലാണ്.
okay, alloys വരുന്നുണ്ട്. ആ, അലോയ്സ് വരുന്നുണ്ട്. ഫുൾ സ്റ്റാർട്ട്, കീലെസ് എൻട്രി എല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ,
ഓക്കെ, സീറ്റ് ഫാബ്രിക് ആണ്, പക്ഷേ മെയിൻറ്റൈൻ ആണോ, കുഴപ്പമില്ല. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, automatic A C, steering mount controls എല്ലാം വരുന്നുണ്ട്.
push button starting.
ഓക്കെ, ഡിസയർ ആകുമ്പോൾ മൈലേജ് അപ്പോൾ ഒരു പതിനെട്ട് പതിനേഴ് പതിനെട്ട് ആ റേഞ്ച് മൈലേജ് കിട്ടുമല്ലേ?
ആ പതിനാറ് പതിനെട്ട് ആ റേഞ്ചിനകത്ത് കിട്ടും. ലോങ്ങിൽ പതിനെട്ട് തന്നെ കിട്ടും. സിറ്റിയിലൊക്കെ ആണെങ്കിൽ പതിനാല് പതിനഞ്ച്.
ഓക്കെ, ഓട്ടോമാറ്റിക്. അപ്പോൾ എങ്ങനെ പ്രൈസ്?
ഓട്ടോമാറ്റിക് ഓട്ടോ. ഇത് വരുമ്പോൾ ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ഏഴ് എഴുപത്തഞ്ച്. ഫിനാൻസോ?
ഏഴ് ലക്ഷം രൂപ കയറും.
പൈസ ബ്രോ, രണ്ട് ഹോണ്ട സിറ്റി അല്ലേ?
രണ്ട് ഹോണ്ട സിറ്റി പെട്രോളാണ്, മാനുവൽ മാനുവലാണ്.
ആ, രണ്ട് മാനുവലാണ്. ആ, ഓക്കെ, പത്തൊമ്പത് പതിനെട്ട്, രണ്ട് manual petrol.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് Manual petrol.
Okay, ആ,
ഇത് വരുന്ന എസ് വേരിയൻ്റ് ആണ്. എസ് വേരിയൻ്റ് ആണെങ്കിൽ അഡീഷണൽ അക്സസറീസ് ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപ അടുപ്പിച്ച് അക്സസറീസ് ചെയ്തിട്ടുണ്ട്.
അലോയ്സ് അലോയ്സ് ഒക്കെ അഡീഷൻ ചെയ്തിട്ടുണ്ടല്ലേ?
അലോയ്സ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ അഡീഷണൽ ചെയ്തിട്ടുണ്ട്, പിന്നെ ഹെഡ് ലാമ്പ് വീലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ആയിട്ട് നമുക്ക് അൺപ്ലഗിൻ്റെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ എല്ലാം ചെയ്തിട്ടുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനാണ്.
ആ ഓക്കെ
വെറും ഇരുപത്തെട്ട് ഇരുപത്താറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, കമ്പനി സർവീസിനാണല്ലോ.
Company service.
Okay, അപ്പോൾ ടയർ പ്രൊഫൈലൊക്കെ കൂടിയിട്ടുണ്ടല്ലേ?
ആ ടയർ പ്രൊഫൈൽ കൂട്ടിയിട്ടുണ്ട്.
ആ,
ആക്സസറീസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. വീലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഹെഡ് ലാമ്പ്സ് എല്ലാം വീലിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഇതപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് നമുക്ക് എട്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
എട്ട് ലക്ഷം രൂപ. ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
ഫിനാൻസ് നമുക്കൊരു ഏഴ് ലക്ഷം രൂപ കയറും.
ഓക്കെ, അടുത്ത വെഹിക്കിൾ അടുത്ത
അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വി ആണ്.
വി ആണ്.
ആ ഇത് എസ് മോഡൽ, ഇത് വി മോഡൽ.
ഇത് വി ആണ്.
ആ ഇത് വി മോഡൽ, നാൽപ്പത്തെട്ടായിരം kilometre, single owner, company service.
Okay, ഇത് കമ്പനി തന്നെ ഒറിജിനൽ അലോയ്സ് ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ ഇത് വി ഫുൾ ഓപ്ഷൻ മോഡലാണല്ലേ.
വി ആണ് ഒറിജിനൽ. ആ, ഓപ്ഷൻ കണ്ടീഷനാണ്. ടയർ കണ്ടീഷൻ, ടയറെല്ലാം പുതിയ കിടപ്പുണ്ട്.
ടയറെല്ലാം ഉണ്ട്, പുതിയ ടയറാണ് നടക്കുന്നത്,
വേറെ സ്ക്രാച്ചോ ഡെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, വി ആകുമ്പോഴത്തേക്കും നീറ്റാണ് കേട്ടോ വണ്ടി. സീറ്റ് വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നു, cruise control, inbuilt stereo, four door പവറിൻ്റെ, power steering, automatic A C എല്ലാം വരുന്നുണ്ടല്ലേ?
ക്രൂസ് കൺട്രോൾ എല്ലാം വരുന്നുണ്ട്. ആ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നത്.
ആ, കീലെസ് എൻട്രി എല്ലാം വരുന്നുണ്ട്.
അതെ,
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് നമുക്ക് എട്ടേകാൽ ലക്ഷം രൂപ.
എട്ടേകാല്. ഓക്കെ, അപ്പോൾ ഫിനാൻസ്?
ഫിനാൻസ് നമുക്കൊരു ഏഴര വരെയൊക്കെ കയറും.
ഓക്കെ. ഫൈസി ബ്രോ, രണ്ട് പോളോ റെഡ് ആൻഡ് വൈറ്റ് ഡീസലാണ്.
രണ്ട് ഡീസലാണ്, എൻക്വയറി ഉള്ള വണ്ടികളാണ്.
ആ, എങ്ങനെ?
Diesel Polo diesel one point five.
ആ ആ
ഇത് കംഫർട്ട് ലൈനാണ്, ഇത് ഹൈ ലൈൻ. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് പതിനാറ്. ഓക്കെ.
ഇത് സീറോ വൺ രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തൊന്നായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്, വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ, ഓക്കെ. ആ,
കംഫർട്ട് ലൈനിൽ തന്നെ ഒരു കപ്പ് എഡിഷൻ എന്ന് പറഞ്ഞ മോഡലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അലോയ്സ് എല്ലാം വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് അങ്ങനെ ഒന്നുമില്ലല്ലോ, നീറ്റാണല്ലേ?
ഒന്നുമില്ല. Dual air bag, company stereo inbuilt വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ഫോർ ഡോർ പവറുണ്ട്, പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ അതെ.
പിന്നെ എങ്ങനെ പ്രൈസ് അപ്പോൾ ഇതിൻ്റെ?
ഇതിൻ്റെ പ്രൈസ് ആസ്കിങ് വരുന്നത് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയാണ്.
അഞ്ചേ മുക്കാൽ. ഓട്ടോ ഡീസൽ മാനുവലല്ലേ വണ്ടി?
Diesel manual, diesel one point five, single ownership.
Okay, one point five single ownership. Okay, finance.
ഏകദേശം നാലര ടു അഞ്ച് ലക്ഷം രൂപ വരെ ലോൺ കയറും.
ഓക്കെ, അടുത്ത വെഹിക്കിൾ രണ്ടായിരത്തി പത്ത്.
അടുത്തത് രണ്ടായിരത്തി പതിനാറ് K L twenty one registration ആണ്.
ആ ഓ, അത് പത്തൊമ്പതായിരുന്നു, ഇത് പതിനാറല്ലേ?
ആ, ഇത് പതിനെട്ട്, ഇത് പതിനാറ്, ഇത് പതിനെട്ടാണ്.
ഓ ആ, അത് പതിനെട്ടും പതിനാറ്. ഓ ശരി ശരി.
ഓക്കെ, ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, second ownership.
ആ ആ
Second ownership നമ്മുടെ പേരിലോട്ട് മാറിയതാണ്.
ഓക്കെ, അങ്ങനെ.
ആ, അമ്പത്തയ്യായിരം കിലോമീറ്റർ, വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആ ആ കമ്പനി സർവീസിനാണല്ലോ, വേറെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണ് അതിന്. ഒന്നുമില്ല. നമുക്ക് കീഴിൽ തന്നെ നമുക്ക് ഇതിൻ്റെ വിൻഡോസ് എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റും.
അലോയ്സ് ആ ആ റിലീസ് ചെയ്യാൻ പറ്റില്ല, കീ തന്നെ.
ഹൈലൈൻ ആയതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഇതിനകത്ത് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ കമ്പനി സ്റ്റീരിയോ ചേഞ്ച് ചെയ്തിട്ട് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ആ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ആക്കിയിട്ടുണ്ട്.
ജെ ബി എല്ലിൻ്റെ സബ് ഊഫർ അഡീഷണൽ ചെയ്തിട്ടുണ്ട്,
Okay, inbuilt stereo means അല്ല സോറി ഇൻബിൽറ്റ് അല്ല, അഡീഷൻ ചെയ്തിട്ടുണ്ട്.
inbuilt stereo.
ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്, റിമോട്ട് കൺട്രോൾസ്, ഓട്ടോ പവറിൻ്റെ കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ?
ആ, ഫാൻസി നമ്പറാണ്, ഇതും ഫാൻസി നമ്പറാണ്, ഇതും ഫാൻസി നമ്പറാണ്.
ഓക്കെ ഓക്കെ ഹൈ ഈ ഹൈലൈ ഹൈലൈൻ ആയതുകൊണ്ട് നമുക്ക് പവർ വിൻഡോ പുറത്ത് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓൾമോസ്റ്റ് നേരത്തെ പറഞ്ഞത് പിന്നെ ഞാൻ റിപ്പീറ്റേഷൻ ആണ്. ആ, കീഴിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ നമ്മൾ മറന്നു പോയാലും പുറത്ത് തന്നെ നമുക്ക് പൂട്ടാം.
അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആറേകാൽ ലക്ഷം രൂപ.
ആറേകാല്.
പുതിയ ഇൻഷുറൻസിൻ്റെ അടുത്തായിരിക്കും വണ്ടി കൊടുക്കുന്നത്.
ഓക്കെ, ഫിനാൻസോ?
ഫിനാൻസ് ഓൾമോസ്റ്റ് അഞ്ച് ലക്ഷം രൂപ ലോൺ കയറും.
ശരി ബ്രോ, അടുത്ത വേണ്ടി Mahindra X U V.
X U five double W eight ആണ് വേരിയൻറ്റ്, ഡബ്ല്യു എയ്റ്റ് ടോപ്പിൽ.
ആ ഡബിൾ എയ്റ്റ് ടോപ്പ് ആണ്. ഓക്കെ, മോഡലോ?
ഇത് മോഡൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷനാണ്.
പന്ത്രണ്ട് രൂപ പതിമൂന്ന് രജിസ്ട്രേഷൻ അല്ലേ?
അതെ, പുതിയ ഡയറക്ടറുണ്ട്.
ടയറൊക്കെ പുതിയ ഇട്ടിട്ടുണ്ടല്ലേ ഇപ്പോൾ?
സെക്കൻഡ് ഓണറാണ്.
ആ
തൊണ്ണൂറ്റെട്ടായിരം kilometre, company service, zero on registration, fancy number.
Okay,
Almost എല്ലാം നമ്മളെ കിടക്കുന്ന ഫാൻസി നമ്പേഴ്സാണ്.
ആ
അതാണ് എല്ലാത്തിലും ഞാൻ റിപ്പീറ്റേഷൻ പറയണമെന്ന് തോന്നുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. പക്ഷേ കമ്പനി ട്രിവാൻഡ്രമാണ്, കമ്പനി സർവീസുമാണ് അല്ലേ?
അതെ അതെ.
ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ വെഹിക്കിൾ. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്.
ഓക്കെ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. വണ്ടിയുടെ ചെറിയ പഴക്കത്തിന് ചെറിയ ചെറിയ.
ആ പഴക്കത്തിൻ്റെ ഇതുണ്ട്.
ഓക്കെ, ബാക്കിയെല്ലാം അല്ല ഫുള്ളി ഫങ്ഷൻ ആണല്ലോ ബ്രോ.
അതെ, ഡബ്ല്യു എയ്റ്റ് ഡബ്ല്യു എയ്റ്റ്.
ഡബിൾ എയ്റ്റ് അല്ലേ, ടോപ്പ് എൻ്റെ വെഹിക്കിളല്ലേ? ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇത് അഞ്ചേകാൽ ലക്ഷം രൂപ കൊടുക്കാം Asking price.
അഞ്ചേകാല് ആസ്കിംഗ് പ്രൈസ് അല്ലേ? Finance കയറുമല്ലോ? പതിമൂന്ന് എത്ര കയറും?
ഫിനാൻസ് കയറും. പന്ത്രണ്ട് മോഡൽ ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യാം.
പ്രൊഫൈൽ അനുസരിച്ച് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, പക്ഷേ ബ്രോ അടുത്ത വണ്ടി Creta.
അടുത്തത് Creta രണ്ടായിരത്തി ഇരുപത്തിരണ്ട് black model, first owner, പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, Single ownership.
okay, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
നമ്മളടുത്ത് കൂടുതൽ എൻക്വയറി വരുന്നുണ്ട് Creta ബ്ലാക്ക് ഉണ്ടോ ബ്ലാക്ക് ഉണ്ടോ എന്നുള്ളത്.
Creta black.
അതുകൊണ്ട് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന വൈറ്റ് ഉണ്ടായിരുന്നു, അത് അതുകൊണ്ട് നമുക്ക് ബ്ലാക്കും കൂടി നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇത് ഡീസലല്ലേ?
Petrol manual, one point six S X ആണ്.
petrol മാനുവലാണല്ലേ?
ഫുൾ ഓപ്ഷൻ, പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്, inbuilt stereo,
ആ സൺറൂഫ് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. Steering mount controls, air bag എത്ര വരുന്നത്?
dual air bag വരുന്നത്.
ഓക്കെ, സൺറൂഫ്
ഇത് ട്വൻറ്റി ത്രീ കഴിഞ്ഞിട്ടുള്ള മോഡലിന് സിക്സ് എയർ ബാഗ്സ് വരുന്നുണ്ട്. ആ മോഡൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഓക്കെ, അതും അവൈലബിൾ ആണ്.
രണ്ടായിരത്തി ഇരുപത്തേഴ് മോഡലും ഉണ്ട്. അത് വൈറ്റ് കളറാണ്, ഇത് ബ്ലാക്ക്.
ഓക്കെ, ബ്ലാക്ക് ആണ്, ഫുൾ നീറ്റാണ് കേട്ടോ. സ്ക്രാച്ച് വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഫുള്ളി കമ്പനി സർവീസ്, പതിനേഴായിരം കിലോമീറ്റർ.
ടയർ കണ്ടീഷൻ ഒരു എൺപത് ശതമാനം ടയറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ പ്രൈസ്?
ഇത് നമുക്കൊരു പതിമൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
പതിമൂന്ന് ലക്ഷം.
ഏകദേശം ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ ലോണും കയറും.
ഓക്കെ, അപ്പോൾ അടുത്തത് ഇക്കോസ്പോർട്ട്.
അടുത്തത് എക്കോസ്പോർട്ട്, അത് റെയർ പീസാണ്, petrol automatic, one point five.
ആ okay, One one five ആണല്ലേ?
ആ, രണ്ടായിരത്തി പതിനെട്ട് മോഡല്, ഫസ്റ്റ് ഓണർ, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പിനാണ്. ടയർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, പുതിയ ടയർ ആക്കിയിട്ടുണ്ടല്ലേ?
ആ, സെക്കൻഡ് ടയർ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, നീറ്റാണ് കേട്ടോ, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ് തന്നെ അല്ലേ?
ആ, fully company service, zero registration, fancy നമ്പറാണ്.
okay, ആ ഓക്കെ, ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
ആ, ടോപ്പിൻ്റെ model, six air bag വരുന്നുണ്ട്.
അപ്പോൾ സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്. Inbuilt stereo, automatic A C, steering mount controls, four door power window, push start, paddle shift, push start, keyless entry എല്ലാം വരുന്നുണ്ട്.
paddle ഷിഫ്റ്റും paddle ഷിഫ്റ്റും വരുന്നു. push button starting. അതെ.
ഓക്കെ, അപ്പം ഇതെങ്ങനെയാണ് ടോപ്പ് എൻഡ് വെഹിക്കിൾ ഓട്ടോമാറ്റിക്?
ആ, ഇതിൻ്റെ പ്രൈസ് വരുന്നത് എട്ടര ലക്ഷം രൂപ.
എട്ടര
ഏകദേശം ഒരു ആറര ഏഴ് വരെയൊക്കെ ലോൺ കയറും.
കയറും. ഓക്കെ, അപ്പോൾ അടുത്ത creta.
അടുത്ത ക്രെറ്റ. നേരത്തെ നമ്മൾ ബ്ലാക്ക് കണ്ടു, അടുത്തത് വൈറ്റ്.
ആ ആ വൈറ്റ് ആണ്. ഓക്കെ,
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ, single ownership, K L zero one, പതിനേഴായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ കമ്പനി വാറണ്ടി കിടപ്പുണ്ട് വണ്ടിക്ക്.
ആ ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ?
Manual, S X petrol.
Petrol ആണല്ലേ? എസ് എക്സ് ആണല്ലേ?
ആ, S X one point five M P I ആണ്.
Okay,
Panoramic sunroof.
Tyre condition ഒരു എൺപത് ശതമാനം ടയറുണ്ട്. സ്ക്രാച്ച് ഇടേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലേ?
വേറൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ്, ആക്സിഡൻറ്റ് ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെ അല്ലേ?
Company service.
Okay, original cover seat cover ചെയ്തിട്ടുണ്ട്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. Automatic A C, steering mount controls, six air bags വരുന്നുണ്ട്.
Six air bags വരുന്നുണ്ട്.
ഫോർ ഡോർ പവർ വർസ് എല്ലാം വരുന്നുണ്ട്. ഹ്യുണ്ടായെ കുറിച്ച് ഫ്യൂച്ചേഴ്സിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല അല്ലേ?
പറയേണ്ട കാര്യമില്ല.
കീലെസ് എൻട്രി, പുഷ് സ്റ്റാർട്ട് എല്ലാം വരുന്നുണ്ടല്ലേ? അപ്പോൾ ഇതെങ്ങനെ?
ഇതിൻ്റെ പ്രൈസ് നമ്മൾ കോട്ട് ചെയ്തിരിക്കുന്നത് പതിനാലര ലക്ഷം രൂപ.
പതിനാല് ലക്ഷം രൂപ. ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
പതിമൂന്ന് പതിമൂന്നേ കാലര ലക്ഷം രൂപ വരെ കയറും.
ഓക്കെ.